ഇനി DATE കഴിയാറായ BREAD കളയണ്ട, നിങ്ങൾക്ക് അത് വെച്ചൊരു അടിപൊളി PUDDING ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. അങ്ങനെ വീട്ടിൽ ബ്രെഡൊക്കെ മേടിക്കുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ ലാസ്റ്റ് ഭാഗം കുറച്ചൊക്കെ ബാക്കി വരും. എല്ലാ ദിവസവും ബ്രെഡൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രൂട്ടി അത് ഇതൊക്കെ മേടിച്ച്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ BREAD മേടിച്ചപ്പോഴത്തേക്കും 2 BREAD ഉണ്ടായിരുന്നു. അത് കുറച്ച് ദിവസമായി DATE കഴിയാറായി. അപ്പോഴത്തേക്കും നാളെ മറ്റന്നാളെന്തോ DATE കഴിയും. അപ്പോൾ അത് വെച്ച് എന്താ പറയുക, ഒരു നല്ല PUDDING, ടേസ്റ്റുള്ളൊരു PUDDING ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല ഒരു വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു നല്ല PUDDING എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിനെന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ബ്രെഡാണ്. നമ്മുടെ ബ്രെഡാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് വെച്ച് തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും നോക്കാം. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് BREAD. ഞാൻ പറഞ്ഞില്ലേ BREAD ഇങ്ങനെ പല പല ബ്രെഡായിരിക്കും, കാരണം എല്ലാം കൂടി മേടിച്ചിട്ട് ബാക്കി വന്നപ്പോൾ ഇങ്ങനെ ഒരേന്നൊരേന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഫ്രൂട്ടി BREAD ഉണ്ട്. നമ്മുടെ നോർമൽ BREAD ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സൈഡ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതാണ് നമുക്ക് പഞ്ചസാര. പഞ്ചസാര ഞാനിപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ഞാൻ ബ്രെഡിൻ്റെ മറ്റേ സൈഡ് കട്ട് ചെയ്തത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം, കളയണ്ടല്ലോ, അത് ആഡ് ചെയ്യാം. പിന്നെ അടുത്തതാണ് നമുക്ക് ഏലക്ക, ഒരു 4 ഏലക്ക പൊളിച്ചത് ഞാൻ ഇടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രഷ് ക്രീം, കണ്ടൻസ് മിൽക്ക്, പിന്നെ നമ്മുടെ കാഷ്നട്ട് ക്രഷ് ചെയ്ത് വെച്ചത്, പിന്നെ നമ്മുടെ കസ്റ്റേർഡ് പൗഡർ, പാല് 1 ലിറ്റർ, പിന്നെ ഇത് നമ്മുടെ സെറ്റ് ചെയ്യാനുള്ള പാത്രം, നമ്മുടെ PUDDING സെറ്റ് ചെയ്യാനുള്ള പാത്രം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എന്താ പറയുക നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു പാൻ എടുത്തിട്ട് പാൻ നമുക്കൊന്ന് ചൂടാക്കാൻ വെക്കാം. ഓക്കെ, ചൂടാക്കാൻ വെച്ചതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ പാനിലേക്ക് നമുക്ക് പാല്, നമ്മുടെ പാല് 1 ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാനൊരു 150 ലിറ്റർ ഒരു കപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ പാലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഏലക്ക, 3 ഏലക്ക ഞാൻ ചതച്ച് വെച്ചതുണ്ട്, അത് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് 3 കയ്യിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു അളവിലാണ് 3 പ്രാവശ്യമായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇട്ടു. ഇനി 3 പ്രാവശ്യം നമുക്ക് 2 പ്രാവശ്യം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത് കറക്റ്റായി. അപ്പോൾ പാല് ചൂടായി വന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ച ഒരു 100-150 ml പാലിനകത്ത് നമുക്ക് കസ്റ്റേർഡ് പൗഡർ നമുക്കൊരു 2.5 ടീസ്പൂൺ, ഞാനൊരു 2.5 ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഈ കസ്റ്റർഡ് പൗഡർ നല്ലപോലെ പാലിൽ മിക്സ് ചെയ്ത് കട്ട കൂടാണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ടോപ്പ് ലെയറിന് വേണ്ടിയുള്ള ക്രീം ഉണ്ടാക്കാം. അതിന് നമുക്ക് വിപ്പിംഗ് ക്രീമോ ഫ്രഷ് ക്രീമോ നമുക്ക് ഒരു കപ്പ് എടുക്കാം. ഈ ഒരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രഷ് ക്രീമാണ് എടുത്താക്കുന്നത്. ഫ്രഷ് ക്രീം ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് തന്നെ നമുക്കൊരു 1/3 പാർട്ട് കണ്ടൻസ് മിൽക്കും കൂടി ഇതിൻ്റെ ഒപ്പം നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് ചൂടായി വരുന്നുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി നമ്മുടെ കസ്റ്റർഡ് പൗഡർ കലക്കി വെച്ചത് ഇതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ടൊന്നും ഇല്ലാണ്ട് നമ്മൾ ഇതിനകത്തേക്ക് നല്ലപോലെ ഇതാക്കിയിട്ട് ആക്കണം. ഇനി ഇത് നല്ലപോലെ ഒരു 2, 3, 4 മിനിറ്റ് ഇത് നല്ലപോലെ ഇതിനകത്ത് കിടന്നൊന്ന് ഇതിൻ്റെ ആ ലൂസ്നെസ് മാറി നല്ലൊരു കട്ട പരുവത്തിലായി വരുമ്പോഴത്തേന് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നല്ലപോലെ ഒന്ന് 2-4 മിനിറ്റ് ഇതാക്കുമ്പോൾ തന്നെ നല്ലപോലെ ഇതിനകത്ത് കിടന്ന് കുറുകി അതിൻ്റെ ഒരു കുറുക്ക് പരുവാകുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ലെയറിങ്ങിനുള്ള ഒട്ടുമിക്കതും കഴിഞ്ഞു. ഇനി ലാസ്റ്റായിട്ട് നമ്മുടെ ഫസ്റ്റ് ലെയർ ടോപ്പപ്പ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് കാരമലൈസ് ചെയ്യാം. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് ഞാൻ പഞ്ചസാര ഒരു 2 ഈ ഒരു അളവിന് ഞാൻ ഇടുന്നുണ്ട്. 2 ഇതിന് ഞാൻ ഇടുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ കാരമലൈസ് ചെയ്യാം. ഒരു ലോ ഫ്ലെയിമിലിട്ട് കാരമലൈസ് ചെയ്യാവേ. അങ്ങനെ നമ്മുടെ നല്ലപോലെ കാരമലൈസായി. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു ഹാഫ് കപ്പ് വെള്ളം, ഹാഫ് കപ്പ് അങ്ങനെ അതെ നല്ലപോലെ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മുടെ സെറ്റിങ്, നമ്മുടെ ടോപ്പിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് കാണിച്ചു. അങ്ങനെ നമ്മുടെ സെറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു PUDDING സെറ്റ് ചെയ്യാനുള്ളൊരു റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ളൊരു ഗ്ലാസിൻ്റെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മുടെ ഫസ്റ്റ് ലെയറായ നമ്മുടെ കാരമൽ ചെയ്ത ലേസ് നമുക്ക് ഇതിൻ്റെ അടിയിലേക്ക് ഫസ്റ്റ് കോട്ടിങ്ങായിട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കാതെ. സെക്കൻഡ് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ ബ്രെഡിൻ്റെ സൈഡ് മുറിച്ചത് ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിങ്ങനെ ഒന്ന് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അതിനകത്തേക്ക് നമ്മുടെ BREAD സ്ലൈസ് ചെയ്ത് വെച്ചത് ഇങ്ങനെ ഒരേന്ന് ഒരേന്ന് അടുക്കടുക്കായിട്ട് ഒരു ലെയർ വെച്ച് കൊടുക്കാം. ഇത് മിക്സഡാണ്, ഫ്രൂട്ടി BREAD ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ എല്ലാ ബ്രെഡും ഇങ്ങനെ ബാക്കി വന്നപ്പോൾ അതങ്ങനെ ആക്കിയതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഫ്രൂട്ടി ബ്രെഡും ഉണ്ട്, നമ്മുടെ നോർമൽ ബ്രെഡും ഉണ്ട്. അത് നമ്മൾ ഫസ്റ്റ് ലെയർ പോലെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ BREAD വെച്ചു. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ കസ്റ്റേർഡ്, മിൽക്ക് കസ്റ്റേർഡ് നമ്മളിങ്ങനെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണേ. അങ്ങനെ ഇത് നമ്മൾ മുങ്ങി നിൽക്കുന്ന രീതിയിൽ മിൽക്ക് കസ്റ്റേർഡ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഗാർണിഷിന് വേണ്ടി നമ്മുടെ കാഷ്യൂ ചോപ്പ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഇത് കഴിഞ്ഞു. ഇനി അടുത്ത ലെയർ. ഇനി കാരമൽ യൂസ് ചെയ്യുന്നില്ല. കാരമൽ ഏറ്റവും താഴെ മാത്രമേ ഞാൻ യൂസ് ചെയ്തുള്ളൂ. ഇതിനകത്തേക്ക് നമ്മുടെ BREAD സൈഡ് പൊടിച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമുക്ക് ബ്രെഡുകൾ കഷ്ണം കഷ്ണമാക്കി വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം ഇങ്ങനെ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ടോപ്പ് ലെയറിന് വേണ്ടി നമ്മൾ ഫ്രഷ് ക്രീമും കണ്ടൻസും മിൽക്കും വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ടോപ്പ് ലെയറിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രഷ് ക്രീം ഇട്ട് പിന്നെ അതിൻ്റെ പക്കത്ത് ഡെക്കറേഷന് വേണ്ടി ക്യാഷും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ബ്രെഡിൻ്റെ സൈഡൊക്കെ ഉണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിത് നല്ലപോലെ ഫോയിൽ ചെയ്തിട്ട്, ഓക്കെ, ഫോയിൽ ചെയ്ത് നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് റെഫ്രിജറേഷൻ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നമുക്കിനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ടായിട്ട് വരാം. അങ്ങനെ നമ്മുടെ PUDDING ഒരു മണിക്കൂറിന് ശേഷം നമ്മളിത് എടുക്കുകയാണ്. തണുപ്പിക്കാൻ വെച്ച PUDDING ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. നല്ല രസമായിട്ടുണ്ട്, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. നല്ലപോലെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നമുക്ക് മുറിച്ച് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ ദേ കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തത് നമുക്ക് കാരമൽ ചെയ്തതിൻ്റെയൊക്കെ ഇതുണ്ട്. ഇനി അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി. ആദ്യമായിട്ടാണ് ഒരു PUDDING ഉണ്ടാക്കുന്നത്, പക്ഷേ സൂപ്പർ ടേസ്റ്റ് ഇട്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ബ്രെഡൊക്കെ കിട്ടണമെങ്കിൽ ഇതേപോലെ ഒരു നല്ല PUDDING വീട്ടിലുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.